ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്കും സുഖമാണ്. എനിക്ക് ഫോണിൽ എഡിറ്റ് ചെയ്യാനും അറിയത്തില്ല. വീഡിയോ അപ്പോഴും പിടിച്ച് ലൈവായിട്ട് ഇടുന്നതാണ്. അതുകൊണ്ട് ആരും എന്നെ കളിയാക്കുകയും കുറ്റം പറയുകയും ചെയ്യരുത്. കുറച്ച് ഫ്രൂട്ട്സ് മരങ്ങൾ കാണിക്കാം. കണ്ട കപ്പയ്ക്ക, അത് കറിവേപ്പില, ഇത് കപ്പ മരം ചീത്തയായിപ്പോയി. കണ്ട കുഞ്ഞു കപ്പയ്ക്ക. ഇതൊക്കെ റെഡ് ലേഡി കപ്പയ്ക്കയാണ്. വീടിനോട് ചേർത്ത് വച്ചേക്കുക. ഇതെല്ലാം മഞ്ഞൾ നട്ടിരിക്കുക ഞാൻ. അതൊക്കെ കിളിക്കുമ്പോൾ കാണിക്കാം. ഇത് കൊച്ചു കപ്പയ്ക്കകത്ത് കപ്പയ്ക്ക പിടിച്ചിരിക്കുന്നു. ഇത് സപ്പോട്ട മരം. സപ്പോട്ട ഞാൻ കാണിക്കാറുണ്ട് എപ്പോഴും. ഇതിനകത്ത് എപ്പോഴും കാ കിളിച്ച് വരും. പിച്ചുന്നതനുസരിച്ച് വീണ്ടും കുഞ്ഞു കുഞ്ഞു കാകൾ വീഴും. കണ്ട വലിയ കായുണ്ട്, കണ്ട കുഞ്ഞു കുഞ്ഞു കാകൾ വരും. ഇത് റംബുട്ടാൻ, ഇത് കൂഴ, ഇത് ഫാഷൻ ഫ്രൂട്ട്. Fashion fruit. ഇത് ജാതിമരം. ജാതിക്ക പിടിച്ചിട്ടില്ല ജാതിമരത്തിൽ. പിന്നെ ഇത് ഇലിമ്പി മരം. ഇലിമ്പി മരം, അവക്കാഡോടെ. ഇത് കുഞ്ഞ് ബഡ്ഡിങ് മേടിച്ച് വെച്ചതാണ്. ഇത് നാരങ്ങ. നാരങ്ങ പിടിച്ച് കഴിഞ്ഞ പ്രാവശ്യം നാരങ്ങ പിടിച്ചായിരുന്നു. കണ്ട മുള്ളു ബ്ലാത്തി. ഇത് സാധാ ബ്ലാത്തി, എപ്പോഴും കാണും ബ്ലാത്തിക്ക. പിന്നെ തൊട്ടടുത്ത് മാവ്, നീലമാങ്ങ, നീലമാവ് മാങ്ങ, കുഞ്ഞു മാങ്ങകളൊക്കെ വീണ് നിൽക്കുന്നുണ്ട്. അങ്ങ് താഴെയുണ്ടൊരു മാവ്, അതും നീലം മാങ്ങയാണ്. ഇത് ചക്ക, ഇത് വിയറ്റ്നാം മെർലി ചക്ക. കണ്ടോ ചക്ക പിടിച്ചാണ്ടോ. ഇത് തുരിശല്ല, പിന്നെ പേര് മറന്നുപോയല്ലേ, സാഫ് അടിച്ച് വെച്ചേക്കുവാ. ഇത് റംബുട്ടാൻ, പിന്നെ ബഡ്ഡിങ്ങ. ഇത് സപ്പോട്ട, കുഞ്ഞ് സപ്പോട്ട. റംബുട്ടാൻ NIT. ഇത് റംബുട്ടാൻ, സാധാ റംബുട്ടാൻ. ഇത് വരിക്ക. രണ്ട് മരമുണ്ട് റംബുട്ടാൻ്റെ, ഇഷ്ടംപോലെ പിടിക്കും. കപ്പയ്ക്ക.
കണ്ടോ എന്റെ ഫ്രൂട്ട്സ് മരങ്ങളാണ്. ഇനി പച്ചക്കറി മരങ്ങളുണ്ട്. പച്ചക്കറി മരമല്ല, പച്ചക്കറി തൈകളുണ്ട്. അത് ഞാൻ കാണിക്കാം പിന്നീട്. എല്ലാം ആയി വരുന്നതേ ഉള്ളൂ. പാവി കുറേശ്ശെ പൊക്കമായി വരുന്നതേ ഉള്ളൂ. മുകളിലാണ് പച്ചക്കറിയൊക്കെ. താഴെ വെക്കാക്കത്തില്ല, കോഴികളുടെ ശല്യം ഉണ്ടായതുകൊണ്ട് താഴെ വെക്കാക്കത്തില്ല. എനിക്ക് പിന്നെ ഇതിനകത്ത് എഡിറ്റ് ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ലൈവിൽ എടുക്കുന്നു, ലൈവായിട്ടിടുന്നു, അത്രയേ ഉള്ളൂ. എഡിറ്റ് ചെയ്ത് തരാനൊന്നും ആരുമില്ല. എന്നെ ആരും കളിയാക്കരുത്, സപ്പോർട്ട് ചെയ്യണം. എന്റെ ഒരു സന്തോഷം. കണ്ടോ ഡ്രാഗൺ ഫ്രൂട്ട് അവിടുന്ന് പിടിച്ചു വരുന്നുണ്ട്. ഇത്രയാണ് എന്റെ ഫ്രൂട്ട്സ് മരങ്ങൾ. ഈ റംബുട്ടാനൊക്കെ ഇഷ്ടം പോലെ പിടിക്കും, ശരിക്ക് പിടിക്കും. കൂഴയും വരിക്കയിലൊക്കെ ഒരുപാട് പിടിക്കും. എല്ലാം കഴിഞ്ഞ പ്രാവശ്യം കുറേ പൊഴിഞ്ഞു പോയി. കൊടുക്കും പരിസരക്കാർക്ക്, ബന്ധുക്കാർ, അപ്പം എല്ലാവരും വരും. അപ്പം എല്ലാവർക്കും കൊടുക്കും ഫ്രൂട്ട്സുകളൊക്കെ. അല്ലാതെ നമ്മൾ വിൽക്കത്തെയൊന്നുമില്ല, ആര് വന്നാലും കൊടുക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.